Welcome back, reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന പെർഫ്യൂം കുവൈറ്റിൽ തന്നെ മേക്ക് ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്. Habbat Al Oud എന്നാണ് ആ ബ്രാൻഡിന്റെ പേര്. നമ്മുടെ മലയാളീസ് തന്നെയാണ് ഇത് മേക്ക് ചെയ്യുന്നത്. ഞാനിവരുടെ ബസാം എന്ന പെർഫ്യൂം ഞാൻ മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ലാസ്റ്റിംഗും നല്ല പെർഫോമൻസും ഉള്ള പെർഫ്യൂമാണ്. അവരെ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തൊരു പെർഫ്യൂമാണ്. പെർഫ്യൂമിന്റെ പേര് റാഹ. ഇതെങ്ങനെയാണ് അതിന്റെ ബോക്സ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള blue bottle, fifty M L perfume. നല്ല ചോക്ലേറ്റി, ഡാർക്ക്, കുറച്ച് സ്വീറ്റ് വാനില ടൈപ്പുള്ള ഒരു പെർഫ്യൂമാണ്. ഞാനിത് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളൂ. ഇതിന്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ടെസ്റ്റ് ചെയ്ത ശേഷം അറിയിക്കാം. അതുപോലെ തന്നെ അവരൊരു മറ്റൊരു പെർഫ്യൂം ഓയിൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് പെർഫ്യൂം ഡി മാർലി അൽത്തേർ എന്ന പെർഫ്യൂമിന്റെ ഇൻസ്പയർഡ് ആണ്. നല്ല സ്പൈസി വാനില ബ്ലാസ്റ്റ്, നല്ല അടിപൊളി സ്മെല്ലാണ്. ഇതിന്റെ പെർഫ്യൂമും ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെയൊക്കെ പെർഫോമൻസ് ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കാം. Bye bye.